നിന്റെ കള്ളുകുടിയും സംശയവും അത് എന്ന് തീരുന്നോ അന്ന് എനിക്ക് മനസ്സമാധാനവും സന്തോഷവും കിട്ടും.
അതായത് ഇതിൻ്റെ പിറകിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അത് മറനീക്കി കൊണ്ടുവരേണ്ടത് സംസ്ഥാന പോലീസിൻ്റെയും ആഭ്യന്തര വകുപ്പിൻ്റെയും ഉത്തരവാദിത്തമാണ്.
തങ്ങൾ തങ്ങളെ അടികൂടക്കവും കല്ലെടുത്ത് വെച്ച് ഇടിച്ച് അവൻ തന്നെ തന്നെ ഇടിച്ച് പൊട്ടിച്ചോളും. അങ്ങനെയൊക്കെയാണ് അവൻ്റെ പ്രവൃത്തി.
നല്ല മദ്യപാനമായിരുന്നല്ലേ?
പിന്നെ അവ 24 മണിക്കൂറും വെള്ളത്തിൻ്റെ പുറത്ത് തന്നെ.
കാരണം അവന് സംശയമാണ്, നീ അവിടെ ജോലിക്ക് പോകുന്നു, നീ ആരോടെ കിടക്കുന്നു, നീ എങ്ങനെ ജീവിക്കുന്നു, നിന്റെ റൂമിൽ ആരൊക്കെ ഉണ്ട്. അവൻ്റെ കൂടെ അവളെ കൂടെ ജോലി ചെയ്യുന്ന ചേച്ചീനെ വരെ അവൻ വിളിച്ച് ചോദിച്ച്. ഞാൻ അവിടെ പറഞ്ഞ മൊഴിയൊന്നും അല്ല അവരെഴുതി വെച്ചിരിക്കുന്നത്. അവർ പറഞ്ഞ അവളെ സ്വമനസാലെ അവൾ മരിക്കണമെന്നോട് കൂടിയുള്ള ഉദ്ദേശത്തോടെയാണ് അവൾ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി മരിച്ചെന്നാണ് അവർ എഴുതി.
നമസ്കാരം, ഇത് വർക്കല കണ്ണമ്പ ചാലുവിളയാണ്. ഇവിടെ 27 വയസ്സുള്ള രേഷ്മ എന്ന യുവതി, അദ്ദേഹം മരിച്ചിട്ടിപ്പോൾ 1.5 മാസം കഴിയുന്നു. ഇപ്പോൾ ഇതാ അവരുടെ രക്ഷകർത്താക്കളൊക്കെ പുതിയ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഈ രേഷ്മയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് രക്ഷകർത്താക്കളുടെയൊക്കെ ആരോപണം. രേഷ്മയ്ക്ക് 2 പെൺകുട്ടികളാണുള്ളത്. ദീർഘകാലമായി ഭർത്താവുമായി പിരിഞ്ഞ് താമസിച്ച രേഷ്മ ഈ അടുത്ത കാലത്താണ് വീണ്ടും അദ്ദേഹവുമായി ഒന്നിച്ചത്. സംശയരോഗിയായിരുന്നു ഭർത്താവെന്നാണ് രക്ഷകർത്താക്കളൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. മാത്രമല്ല, രേഷ്മയുമായിട്ടുള്ള ചില സാമ്പത്തിക ഇടപാടും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. എന്താണ് വിഷയങ്ങളൊക്കെ എന്താണ്?
എന്ന് വെച്ചാൽ അവൾക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഒരു 1,60,000 രൂപ കൊടുത്തിട്ടുണ്ട്. അത് അവൻ പിന്നെ ഇവളെ അക്കൗണ്ടിൽ വന്നതൊക്കെ ഇവ മയക്കി മയക്കി അവളെ കൊണ്ട് വണ്ടി എടുപ്പിച്ച് പിന്നെ മൊബൈൽ മേടിപ്പിച്ച് അവളെ അക്കൗണ്ടിൽ നിന്നാണ് മൊബൈലിൽ നിന്ന് പൈസയൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതൊന്നും ഞങ്ങളടുത്തൊന്നും എൻ്റെ മോള് പറഞ്ഞിട്ടില്ല. പിന്നെ അവൻ്റെ അനിയന് പൈസ കൊടുത്തിട്ടുണ്ട് അവള്, പിന്നെ അവൻ്റെ പെങ്ങക്ക് പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊക്കെ പറഞ്ഞാണോ എന്തോ ഇവർ തങ്ങൾ എന്തെങ്കിലും പ്രശ്നമുണ്ടായി എൻ്റെ കൊച്ചിനെ എന്തെങ്കിലും ചെയ്തോന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവൾ ചെയ്താലും അവൻ ചെയ്താലും ഇതിൻ്റെ എന്തരാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതിൻ്റെ സത്യാവസ്ഥ അറിയണം. പക്ഷേ ഇന്ദിര, നമുക്ക് അവർ ഞങ്ങളോട് മരണവും വിളിച്ച് പറഞ്ഞിട്ടില്ല, ഇവളിങ്ങനെ തൂങ്ങിയെന്നും പറഞ്ഞിട്ടില്ല.
നമ്മുടെ പേര് ഇന്ദിര അല്ലേ?
അവർ അവളെ ഈ മരിച്ച മോളെ അവളെ ഒരു കൂട്ടുകാരിയാണ് ഞങ്ങളെ മൊബൈലിൽ വിളിക്കുന്നത്. ആ മൊബൈലിലെ കോള് വന്ന് ഞങ്ങൾ എടുക്കുന്ന മുമ്പായിട്ട് എൻ്റെ മൂത്ത മോളെ മോൻ വന്ന് അവിടെ നിൽക്കുകയായിരുന്നു. അവിടെ എവിടെ നിന്ന് അവൻ അറിഞ്ഞാണ് ഞങ്ങളടുത്ത് വന്ന് പറയുന്നത്. അവൻ വന്ന് പറഞ്ഞ്, അമ്മച്ചി ഓടി കരഞ്ഞുകൊണ്ട് വന്ന് പറഞ്ഞു, അമ്മച്ചി ഇതേപോലെ കുഞ്ഞെ തൂങ്ങിയെന്ന് പറയുന്നു.
അങ്ങനെ പറഞ്ഞ്. പിന്നെ ആ കോള് വന്നതിൽ എൻ്റെ മൂത്ത മോളെടുത്ത് അവൾ എന്താണ് പറഞ്ഞതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇത് എന്തായാലും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് നമുക്കൊരു നീതി അവർ തരുന്നില്ല. ഞങ്ങളെല്ലാം ആട്ടി പായിക്കുന്ന കണക്കാണ് അവർ പറയുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിട്ടില്ല. അതുമല്ല പിന്നെ നിങ്ങൾ മൊഴി, ഞാൻ പറഞ്ഞു മൊഴി നിങ്ങൾ എൻ്റെ മോള് തന്നണക്കല്ലല്ലോ നിങ്ങൾ പറയുന്ന എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞ് അത് മൊഴി ഞങ്ങൾ പറഞ്ഞ കണക്ക് തന്നെയാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അവൾ പറഞ്ഞ മൊഴി എന്തെന്ന് വെച്ചിരുന്നാൽ എൻ്റെ വീട്ടിൽ വന്ന് നിരന്തരം അവൻ പ്രശ്നമായിരുന്നു. അപ്പോൾ എൻ്റെ മോള് അങ്ങോട്ട് പോയി സംസാരിക്കുകയും എടുക്കുകയും ചെയ്യുമ്പോൾ അടിയും പിടിയൊക്കെ ആണ്. അവനെ കൊണ്ട് നിരന്തരം നമുക്ക് ശല്യമായിരുന്നു. അവനായിരിക്കും എൻ്റെ മോളെ എന്തെങ്കിലും ചെയ്തിട്ടുള്ള, അല്ലെങ്കിൽ അവൾ സ്വയം ചെയ്തതായാലും നമുക്കിതിൻ്റെ സത്യം അറിയണമെന്നാണ് അവൾ മൊഴി കൊടുത്തിരിക്കുന്നത്. പക്ഷേ പോലീസുകാർ അങ്ങനെയല്ല എഴുതി വെച്ചിരിക്കുന്നത്. അവൾ സ്വയമേ എൻ്റെ അമ്മേരെ വീട്ടിൽ നിന്ന് പോയി, അവൾക്ക് ഇവിടെ പറ്റാത്തതുകൊണ്ട് അവളെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി സ്വയമേ അവൾ തൂങ്ങിയെന്നാണ് പോലീസുകാർ എഴുതി വെച്ചിരിക്കുന്നത് മനോവിഷമത്തോടുകൂടി.
ഇയാൾ മദ്യപാനിയായിരുന്നോ ഈ ഭർത്താവ്?
ആരാണ് തന്നെ മുഴു കുടിയനാണ് അവൻ, സംശയരോഗിയും തന്നെ.
സംശയരോഗിയായിരുന്നോ? ജോലിക്കെല്ലാം പോകുന്നുണ്ടായിരുന്നോ?
അവൻ ഈ ടച്ചിങ് വെട്ടിൻ്റെ പണിക്കാണ് പോണത്.
KSEBയിലെ വീട്ടിലെ ചിലവൊക്കെ നോക്കാറുണ്ടായിരുന്നോ?
ആ, അതിൻ്റെ പണിക്കാണ് പോണത്. വീട്ടിൻ്റെ ചെലവ് അവൻ്റെ വീട്ടിലെ ചെലവുകൾ നോക്കുമല്ലെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇവിടെ അവളെ ചെലവ് തന്നെ, ഇവിടെ അവൾ തന്നെ ഇവിടെ അവളെ കയ്യിലുള്ളത് കൊണ്ടുവരുന്നു, ഞാൻ എൻ്റെ കയ്യിലുള്ളത് കൊണ്ടുവരുന്നു, അമ്മയുടെ കയ്യിലുള്ളത്. അമ്മയ്ക്ക് പെൻഷൻ മാത്രമേ ഉള്ളൂ, അമ്മ ഇപ്പം ജോലിക്കൊന്നും പോണില്ല. ആ ഒരു രീതിയിലാണ് നമ്മൾ ജീവിച്ചത്. അവൾ കൊണ്ടുവരുന്നതും ഞാൻ കൊണ്ട് ജോലി ചെയ്ത് കൊണ്ടുവരുന്നതും എൻ്റെ ഭർത്താവ് കൊണ്ടുവരുന്നതും ചെയ്ത് കൊണ്ടാണ് മക്കളെ കാര്യവും നമ്മളെ കുടുംബകാര്യവും നോക്കി പോകുന്നത്. അവൻ്റെ ചിലവൊന്നും നമ്മൾ പറ്റിയിട്ടില്ല. പിന്നെ ഈ ഒരു വർഷം ഇടക്കാലം അവള് അവൻ്റെ ചെലവ് പറ്റിയിട്ടുണ്ടോ ഇല്ലയെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
ഇവര് 6-7 വർഷം പ്രണയവിവാഹമായിരുന്നു.
ആ തന്നെ തന്നെ
6-7 വർഷം പിണങ്ങിയിരുന്നു.
പിണങ്ങിയിരുന്നു.
എത്ര വർഷം പിണങ്ങിയിരുന്നു?
അവർ 6-7 വർഷത്തിൽ കൂടുതലായി പിണങ്ങിയിരിക്കുകയായിരുന്നു.
ആ സമയത്ത് രേഷ്മ ഇവിടെയായിരുന്നു.
ഇവിടെയായിരുന്നു. ഓ തന്നെ.
പിന്നെ എപ്പോഴാണ് വിളിച്ചോണ്ട് പോയത്?
ഒരു വർഷം ആവേ ഉള്ളൂ, ഏതാണ്ട് ഒരു വർഷം ആവേ ഉള്ളൂ. വിളിച്ചോണ്ട് പോവല്ല, അവരുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അവർ പോവുകയും വരികയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. എന്നുവെച്ചാൽ അവിടെ സ്ഥിരമായിട്ട് അവൻ്റെ വീട്ടിലല്ലായിരുന്നു. അവൾ ജോലിക്ക് പോയിട്ട് വരും, അല്ലെങ്കിൽ അവൻ്റെ വീട്ടിൽ പോവും, ഇവിടെ വരും. പിന്നെ ഇങ്ങനെ പോയും വന്നും നിന്നുള്ളത് മാത്രമല്ല, സ്ഥിരമായിട്ട് അവിടെ പോയി നിപ്പില്ല.
ഈ മൃതദേഹം ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് ഇവരായിട്ട് സഹകരിച്ചായിരുന്നോ?
സഹകരിച്ചെന്ന് പറഞ്ഞാൽ അവൻ്റെ വീട്ടുകാർ ആദ്യമേ അവൻ്റെ വീട്ടുകാരൊക്കെ ഇവിടെ വന്നിരുന്നായിരുന്നു. ഇവിടെ വന്നിരുന്ന് അവളെ ബോഡി ഇവിടെ കൊണ്ടുവന്നപ്പോഴത്തേക്ക് കൊണ്ടുവന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവനെ 3-4 പേര് കൂടി പിടിച്ചു കൊണ്ടിങ്ങനെ വരേണ ചെയ്താ. അവസാനമായിട്ട് അവളെ ബോഡി ഒന്ന് അവനെ കാണിക്കണമെന്നും പറഞ്ഞും കൊണ്ട് കൊണ്ടുവരികയാണ് ചെയ്തത്. അപ്പം ഞങ്ങൾ സമ്മതിച്ചില്ല. ഇത്രയും കാണിച്ചു കൂട്ടിയവ എന്തിൻ്റെ പേരിൽ അവനെങ്ങനെ നിങ്ങൾ പിടിച്ചോണ്ട് വരുന്നത്, അവൻ എന്ത് ബോധക്ഷയം ഉണ്ടായിട്ടാണ് നിങ്ങൾ പിടിച്ചോണ്ട് വരുന്നത് എന്നും പറഞ്ഞ് ഞാനും എൻ്റെ ചേച്ചി, എൻ്റെ മൂത്തമ്മേരെ മോളുണ്ട്, അവർ പ്രശ്നം ഉണ്ടാക്കി. എൻ്റെ മോൻ അവനെ അടിക്കാനായിട്ട് ഒരുങ്ങി. ഇവനെവിടെ കയറ്റരുത്, എൻ്റെ കുഞ്ഞിനെ കാണിക്കരുതെന്നും പറഞ്ഞ് അവ അടിക്കാനൊരുങ്ങി. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കി അവനെ ബാക്കിയുള്ളവർ കൊണ്ടുവന്നവർ തന്നെ അവനെ പിടിച്ചുകൊണ്ടങ്ങ് പോയി. അവൻ്റെ അമ്മുമ്മയും അവൻ്റെ അമ്മയും ബാക്കിയുള്ളവരും അവിടെ നിന്ന് മുഴു ചീത്തയായിരുന്നു.
അവൻ്റെ സഹോദരി ഒരുത്തി കുക്കി എന്ന് പറയുന്നവൾ എൻ്റെ ചേച്ചിയുടെ കവാലടിച്ച് പൊട്ടിക്കുമെന്ന് പറഞ്ഞ്. ഇവൾ എന്തിനു തോന്നിയ ദിവസം കാണിക്കുന്നത്, എൻ്റെ ചേട്ടനെ തൊട്ട എൻ്റെ അവളെ കവാലടിച്ച് പൊട്ടിക്കുമെന്ന് കുക്കി പറഞ്ഞു.
പിന്നെ മരണ വീടാണെന്നുള്ള ബോധം പോലും അവർക്കില്ല.
ഇല്ലായിരുന്നു. അവര് നല്ല ചീത്ത ഇവിടെ കണ്ടു നിന്നവർ ഇതോ ഈ ഇരിക്കുന്ന അവരാണ് പറഞ്ഞത്. അവർ കേട്ടോണ്ടിരിക്കുന്നു. അവര് നല്ല പുഴുത്ത ചീത്തയും വിളിച്ചോണ്ടാണ് അവർ പോയെന്ന് പറഞ്ഞത്.
എന്നിട്ടും അവർ 16 ദിവസം അവർ സഹകരിച്ചു.
ഞങ്ങളപ്പം അറിയുന്നില്ല. നമ്മളപ്പം ഇവിടെ നിൽക്കുകയായിരുന്നു.
അല്ല, നിങ്ങൾ ഈ മൊഴി മാറ്റി എന്ന് മൊഴി
മൊഴി മാറ്റി എന്ന് പറഞ്ഞാൽ ഈ പോലീസാണ്. ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല സാറേ. ഞാൻ ഒരു കാര്യം പറയട്ടെ, എൻ്റെ സഹോദരിയാണ് മരിച്ചത്. ഞാൻ ആ സമയത്ത് ആ ബോഡി പോലും കൊണ്ടുപോയില്ല, ആശുപത്രി കിടക്കുകയാണ്. ആ സമയത്ത് ഞാൻ എങ്ങനെ പറയും എൻ്റെ സഹോദരി അവൾ സ്വമനസാലെയാണ് അവളെ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി ആത്മഹത്യ ചെയ്തതെന്ന് ഞാൻ പറയൂ? അങ്ങനെ ഒരു മനസ്സ് സ്വന്തം സഹോദരി എനിക്കുണ്ടാവോ? ഞാൻ അവളെ ചേച്ചിയാണ്. ഞാൻ അവിടെ പറഞ്ഞ മൊഴിയൊന്നും അല്ല അവരെഴുതി വെച്ചിരിക്കുന്നത്. അവർ പറഞ്ഞ അവളെ സ്വമനസാലെ അവൾ മരിക്കണമെന്നോട് കൂടിയുള്ള ഉദ്ദേശത്തോടെയാണ് അവൾ ഭർത്താവിൻ്റെ വീട്ടിൽ പോയി മരിച്ചെന്നാണ് അവർ എഴുതി വെച്ചിരിക്കുന്നത്.
ഈ മരിക്കുന്നതിന് തൊട്ട് മുന്നോ തലേ ദിവസം എപ്പോഴെങ്കിലും നിങ്ങളെടുത്ത് വല്ല വിഷയങ്ങൾ സംസാരിച്ചിട്ടുണ്ടോ?
ഇല്ല, വിളിച്ചെന്ന് പറയുന്നുണ്ട്.
മോളാണ് വിളിച്ചത്.
അത് മരിക്കുന്ന മോളങ്ങോട്ട് വിളിച്ച് അമ്മേരെ ഫോണെന്ന് വിളിച്ചെന്ന് പറയുന്നു. വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ അമ്മ എപ്പോൾ വരും, അമ്മ എപ്പോൾ വരും അമ്മ എന്നൊക്കെ ചോദിച്ചു. മരിക്കുന്ന അന്നാണ്, തലേ ദിവസമല്ല. തലേ ദിവസം ഇവള് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇവിടുന്ന് പോയത്.
ഉത്സവം ഉണ്ടായിരുന്നു ഇവിടെ.
ഉത്സവത്തിന് മോളെ കൈകൊട്ടിക്കളിയുണ്ട്, അപ്പം അത് കഴിഞ്ഞാണ് പോയത്.
കണ്ണമ്പാട്
അപ്പോഴത്തേക്ക് അതിൻ്റെ പിറ്റേന്ന് ഇവർ വന്നില്ല. ഉച്ചയോടുകൂടി ഇളയവളെ ഇവിടെ കൊണ്ടുവന്നാക്കി. ഇളയവളെ കൊണ്ടുപോയായിരുന്നു. എന്ന് വെച്ചാൽ ഈ 3 ദിവസത്തെ ഗ്യാപ്പ്, 3 ദിവസമേ ഉള്ളൂ ഇതിൻ്റെ ഇടയിൽ, 2 ദിവസത്തെ ഗ്യാപ്പ്. ഇവള് പോയതിൻ്റെ പിറ്റേന്ന് കൊച്ചിനെ ഉച്ചയ്ക്ക് ഇവിടെ കൊണ്ടുവന്നാക്കുന്നു. 3-ൻ്റെ അന്ന് ഇവള് മരിക്കുന്നു.
3-ന്റെ അന്നല്ല, അന്ന് വൈകിട്ട്.
അന്ന് വൈകിട്ട് ഈ സംഭവം നടക്കുന്നു. അപ്പോൾ ഉച്ചയ്ക്ക് ഇവൻ കൊച്ചിനോടെ കൊണ്ടുവന്നാക്കിയിട്ട് പറഞ്ഞിട്ട് പോയെന്ന് മലക്കറി മേടിച്ചോണ്ട് വരുമ്പം നിന്നെ വിളിച്ചോണ്ട് പോകാമെന്നും പറഞ്ഞാണ് ഇവൻ കൊച്ചിനെ ഇവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പോയത്.
പിന്നെ എന്തോ ഒരു എറണാകുളത്ത് എന്തോ ജോലിക്ക് പോയപ്പോഴത്തേക്ക് നിന്നെ തിരിച്ചു വന്ന കൊല്ലുമെന്നും
കൊല്ലുമെന്ന് പറഞ്ഞ അവൻ എന്ന് വെച്ചാൽ അത് അവൻ്റെ എൻ്റെ അനിയത്തിയുടെ ഫോണിൽ കിടന്ന വോയിസാണ്. ഇവക്ക് പലവരുമായിട്ടും ബന്ധമുണ്ട്. കാരണം അവന് സംശയമാണ്, നീ അവിടെ ജോലിക്ക് പോകുന്നു, നീ ആരോടെ കിടക്കുന്നു, നീ എങ്ങനെ ജീവിക്കുന്നു, നിന്റെ റൂമിൽ ആരൊക്കെ ഉണ്ട്. അവൻ്റെ കൂടെ അവളെ കൂടെ ജോലി ചെയ്യുന്ന ചേച്ചീനെ വരെ അവൻ വിളിച്ച് ചോദിച്ച്. യവ അവിടെ പോയി.
ഈ കടക്കുണ്ടല്ലേ?
യവ അവിടെ പോയി. ആ ചേച്ചി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതുണ്ട്. അവൻ ആ ചേച്ചിക്ക് വോയിസ് അയച്ചതും ഉണ്ട്, അവരെ ഫോണിൽ കിടപ്പുണ്ട്. അവർ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞതാണ്. അവ അവിടെ ചെന്ന് തിരക്കി വിളിച്ചും ചോദിച്ച്, ചേച്ചി അവക്ക് വേറെ ബന്ധം വല്ലതും ഉണ്ടാ, അവൾ വേറെ ആരുമായിട്ടെങ്കിലും സ്നേഹം ഉണ്ടാ, എന്നെ അവൾ ചതിക്കുകയാണോ എന്നാണ് ഇവൻ ചോദിക്കുന്ന മൊത്തം.
നിന്നാണ കള്ളം പറയല്ല, വല്ലവൻ്റെ കണ്ടിട്ട് എന്നെ ഇവിടെ ഇട്ട് പ്രാന്തെടുപ്പിച്ചുകൊണ്ടിരുന്ന നിന്നെ ഞാൻ ഇവിടെ വരുമ്പോ കൊല്ലും. ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ എനിക്ക് ജീവിതത്തിനകത്ത് ഇങ്ങനത്തെ ഒരു ഭയമേ ഉണ്ടായിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ ഓരോ നിമിഷവും തള്ളി നീക്കിക്കൊണ്ട് പോകുന്ന ഈ ഒരു ഭയമാണ്.
നീ ഇങ്ങനെ ദേഷിച്ച് നിന്നപ്പോഴേ എനിക്ക് മനസ്സിലായി നീ താല്പര്യമില്ലാതെയാണ് നിൽക്കുന്നതെന്ന്. ഇതൊരു സംശയത്തിൻ്റെ പേരാണെങ്കിൽ അതങ്ങനെ, എനിക്കൊരു മനസ്സമാധാനം തരുന്ന മനസ്സിന് വേണ്ടിയാണെങ്കിൽ അതങ്ങനെ. എന്ത് വേണോ നിനക്ക് തീരുമാനിക്കാം, പറ്റുമെങ്കിൽ നീ അത് ഇട്. നീ എന്ന് വരുമെന്ന് ചോദിക്കാൻ വേണ്ടി ആ സിന്ധു ചേച്ചിനെ വിളിച്ചപ്പോൾ നിങ്ങൾ തമ്മിൽ വിളിക്കാറുണ്ടോയെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അവർ 2 ദിവസമോ 3 ദിവസമോ ആയി വിളിച്ചെന്ന് പറഞ്ഞു. പിന്നെ അവരെവിടെ തിയേറ്ററിലാണ്ടാണെന്ന് ആ വിളിക്കുന്ന വീട്ടിൽ നിന്ന് വന്നെന്ന്.
ആദ്യം നീ നന്നായാലേന്ന് ഞാനാദ്യം മനസ്സിലാക്കട്ടെ, എന്നിട്ട് ഞാൻ ഇതൊക്കെ ചെയ്യും. പറഞ്ഞല്ലേ, നിന്റെ കള്ളുകുടിയും സംശയവും അത് എന്ന് തീരുന്നോ അന്ന് എനിക്ക് മനസ്സമാധാനവും സന്തോഷവും കിട്ടും.
ആരുമായിട്ട് ബന്ധമുണ്ടോ, ഏവരുമായിട്ട് ബന്ധമുണ്ടോ, ഈ കാര്യമൊന്നും അവൻ പറയുന്നില്ല. ഇവ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് വേറെ ബന്ധം വല്ലതും ഉണ്ടാ? നിനക്ക് വേറെ ആരെങ്കിലുമായിട്ട് നീ എന്തെങ്കിലും മനസ്സ് കൊടുത്തിട്ടുണ്ടാ? എങ്കിൽ നീ പറയണം, എൻ്റെ അടുത്ത് സത്യം പറയണം, എന്നാൽ ഞാനങ്ങ് ഒഴിഞ്ഞു പോയേക്കാം. ആരടുത്താണോ ഏവരടുത്താണോ എന്ന് അവൻ പറയുന്നില്ല. അവൻ പറഞ്ഞാലല്ലേ അറിയാള്. ആരുമായിട്ടാണ് അവൻ വെച്ച് സംശയിക്കുന്നത്, ഏവരുമായിട്ടാണ്, അവൻ എന്തുകൊണ്ട് സംശയം, അതവൻ പറയണം. അല്ലെങ്കിൽ അവൾ ഞങ്ങളുടെ അടുത്ത് ഒന്നും പറഞ്ഞിട്ട് ഇവിടെ സന്തോഷമായിട്ട് 3-4 ദിവസമേ ആയുള്ളൂ അവളിവിടെ വന്നിട്ട്, ലീവിന് വന്നിട്ട് 4-ാം ദിവസമാണ് അവൾ മരിക്കുന്നത്. 3 ദിവസമായി. രണ്ടാമത്തെ ദിവസം അവൾക്ക് കൊച്ചിൻ്റെ കയ്യൊട്ടിക്കളിയും കഴിഞ്ഞ് അവിടെ പോയാണ്.
കണ്ണമ്പ നടയിൽ കളിയായി.
കണ്ണമ്പനട കളിയായിരുന്നു.
അല്ല, ഈ രേഷ്മയ്ക്ക് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യം വല്ലതും ഉണ്ടായിരുന്നോ? നിങ്ങൾക്ക് വല്ലതും അറിയാമോ?
നമ്മൾ കണ്ടിട്ടുള്ളതൊക്കെ ഇവർ അടികൂടുന്നതൊക്കെ കണ്ടിട്ടുള്ളൂ. എപ്പോൾ കണ്ടാലും ഇവർ നല്ലോണം ഒരു 5 മിനിറ്റ് ഇരിക്കും, അത് കഴിയുമ്പോൾ ഇവർ അടികൂടുന്നത് ഇന്ന്. അല്ലാതെ നമ്മൾ വേറെ ഇവർ നല്ലോണം ജീവിക്കുന്ന ഞങ്ങൾ കണ്ടിട്ടുമില്ല, അറിഞ്ഞിട്ടുമില്ല.
രേഷ്മയുടെ മരണത്തിൽ സംശയമുണ്ടോ?
സംശയം രേഷ്മ ആത്മഹത്യ ചെയ്യൂല. സംശയം ഉണ്ടെന്ന് പറയാൻ സംശയമേ ഉള്ളൂ. എന്നും അടിയും പ്രശ്നം. കഴിഞ്ഞ വർഷം ഉത്സവത്തിനും അവൻ തന്നെ ചാലിൽ ഓർമ്മ എടുത്തിട്ട് ഇല്ല താഴത്തെ വീട്ടുകാരാണ് കൊണ്ടുപോയത്. ഈ വീട്ടിൻ്റെ വാ കിടന്നാണ് അടി കൂടുന്നത്. തങ്ങളെ അടി കൂടക്കവും കല്ലെടുത്ത് വെച്ച് ഇടിച്ച് അവൻ തന്നെ തന്നെ ഇടിച്ച് പൊട്ടിച്ചോളും. അങ്ങനെയൊക്കെയാണ് അവൻ്റെ പ്രവൃത്തി.
ഇവിടെ നല്ല മദ്യപാനമായിരുന്നല്ലേ?
പിന്നെ അവൻ 24 മണിക്കൂറും വെള്ളത്തിൻ്റെ പുറത്ത് തന്നെ. അവന് ഓർമ്മയുള്ള ഒരു സമയമല്ല. സ്വയബോധത്തോടെ ഇരുന്നാലേ അവന് സംശയമേ ഉള്ളൂ രേഷ്മേനെ.
ഏതായാലും 27 വയസ്സ് വരെയൊക്കെ ഒരു പെൺകുട്ടിയെ വളർത്തി വലുതാക്കുക എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. അവർ എൻ്റെ സങ്കടമൊക്കെ എങ്ങനെ സഹിക്കണമെന്നറിയില്ല. അത് മാത്രമല്ല, മരിച്ച രേഷ്മയ്ക്ക് 2 പെൺകുട്ടികളാണുള്ളത്. അതിലൊരു കുട്ടി എന്ന് പറഞ്ഞാൽ കുറച്ച് കാഴ്ച പ്രശ്നമുള്ള ഒരു കുട്ടിയൊക്കെയാണ്. അതായത് ഇതിൻ്റെ പിറകിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടെങ്കിൽ അത് മറന്നീക്കി കൊണ്ടുവരേണ്ടത് സംസ്ഥാന പോലീസിൻ്റെയും ആഭ്യന്തര വകുപ്പിൻ്റെയും ഉത്തരവാദിത്തമാണ്. vismayanews ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.